அம்மா, ஃபிஷ் என்ன செய்யலாம்?
ഓ,
கறி வைக்கலாமா?
കറി വെച്ചാൽ മാത്രം പോരാ, കുറച്ചെടുത്ത് പൊരിക്കുകയും കൂടെ വേണം. ഇല്ലെങ്കിലേ കേശു ഇങ്ങോട്ട് വരുമ്പോഴേ ചോദിക്കും, പൊരിച്ചില്ലയോ?
அம்மா, கப்பை என்ன செய்யலாம்?
അത് കുറച്ചെടുത്ത് കുഴയ്ക്കാം.
அம்மா, தோரன் கேபேஜ் வைக்கணுமா பயிர் வைக்கணுமா?
രണ്ടും കുറേശ്ശെടുത്ത് വെക്കാം, കാരണം കറിയുടെ കാര്യത്തിലൊന്നും കുറവ് വരുത്തണ്ട.
എന്തോന്ന് ഇത്? എന്നും ഇത് തന്നെയാണോ? തോരന്, കപ്പ, മീൻ വറുത്തത്, ഇതൊക്കെ ഉള്ളോ?
അയ്യോ, പിന്നെ മാഡത്തിന് എന്തോ വേണ്ടുന്നേ?
ഞാൻ ആന്റി അടുത്ത് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആന്റി ചൊല്ലിക്കൊടു.
ஆமா அம்மா, ஓட்ஸாம், பாயில்டு வெஜிடபிள்ஸாம், கட் ஃப்ரூட்ஸாம், டயட் சிக்கனாம், என்னெல்லாமோ இருக்கம்மா.
ഡയറ്റ് ചിക്കനോ? നാടൻ ചിക്കൻ, വെള്ള ചിക്കൻ എന്ന് കേട്ടിട്ടുണ്ട്. എന്താ ഈ ഡയറ്റ് ചിക്കൻ?
எனக்கு தெரியல அம்மா.
പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്.
അമ്മുമ്മ, ഈ ഡയറ്റ് ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുങ്ങിയ ചിക്കൻ.
പുഴുങ്ങിയ ചിക്കൻ മാത്രമേ ഉള്ളൂ.
പുഴുങ്ങിയ ചിക്കൻ മാത്രമല്ല അമ്മുമ്മ, ഈ അൽഫാമും പിന്നെ സൂപ്പും മന്തി ചിക്കനും അങ്ങനത്തെ ഫുഡൊക്കെയാണ് തിന്നേണ്ടത്.
എന്റെ പൊന്നു മോളെ, നാടൻ ഭക്ഷണത്തിന്റെ രുചി ഒന്ന് വേറെ തന്നെയാ.
ചോറും മീൻകറിയൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവർക്കും സൂക്കേട് വരുന്നത്.
ഓ, ചോറും മീൻകറിയും കഴിച്ചിട്ട് എത്ര പേർക്കാണാവോ സൂക്കേട് വന്നിട്ടുള്ളത്?
അതെല്ലാവർക്കും വരും.
വരും. അപ്പൊ നമുക്കിനി എന്താണ് വേണ്ടുന്നതെന്ന് പറഞ്ഞാട്ടെ.
അമ്മുമ്മ, കുറച്ച് ഹെൽത്തി ആയിട്ട് കുക്ക് ചെയ്യണം.
ഹെൽത്തി ആയിട്ട് എങ്ങനെ കുക്ക് ചെയ്ത് തരുന്നേ?
അമ്മുമ്മ, ഞാൻ പറഞ്ഞില്ലേ, ഒരു മസാലയും വേണ്ട. എനിക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്താ മതി.
ഓക്കെ. അല്ല, ഇതൊക്കെ കഴിച്ചാലുള്ള ഗുണം എന്തൊക്കെയാണാവോ?
മസിൽ വരും, അത് മാത്രല്ല തടിയും കുറയും.
ആ, അല്ല, ഇതൊക്കെ ഫ്രണ്ടിന്റെ മറ്റേ ഡോക്ടർ അമ്മ പറഞ്ഞു തന്നതായിരിക്കും അല്ലേ?
ആ ചേച്ചി, അല്ല പിന്നെ ജനിക്കുമ്പോഴേ നമുക്ക് ഇതെല്ലാം അറിയൂ.
ശരിയാ.
എന്താണ് ഇവിടെ?
മിച്ചർ മുട്ടായിയോ?
അതേ, മിച്ചർ മുട്ടായി. എന്തേ? ഞാൻ ചുമ്മാ ഇവിടെ കട വരെ പോയത്. അവിടെ ഡയറ്റിങ്ങിന്റെ പരിപാടിയൊന്നും കഴിഞ്ഞില്ലേ?
എവിടെ അമ്മൂമ്മനെ ഹെൽത്തി ഫുഡ് കുക്ക് ചെയ്യാൻ പഠിപ്പിച്ചോണ്ടിരിക്കുക.
തന്നെ അമ്മൂമ്മ എല്ലാം കൂടെ പുഴുങ്ങി കൊടു, തിന്നിട്ടിരുന്ന്.
ஓ பாரு, உனக்கு எவ்வளவு நாளைக்கு இந்த சிக்கன் எல்லாம் வேணும்?
ആഴ്ചയിൽ 4 ദിവസം വേണം. വെജ് പീസ് ആണെങ്കിൽ നല്ലത്.
വ്യത്യസ്തമായ രുചിയിൽ എളുപ്പത്തിൽ ഒരു ബീഫ് കറി തയ്യാറാക്കാം. 1 കിലോ ബീഫ് കറി വെക്കാനായി മിക്സിയുടെ ചെറിയ ജാറിൽ 2 ടേബിൾ സ്പൂൺ കുരുമുളക്, 10 ഏലക്ക, അര ടേബിൾ സ്പൂൺ പെരുംജീരകം.
கேசு, அத கொஞ்சம் நிறுத்து.
ഓ,
பாரு, மணி 4 ஆச்சு. இனி நீ சோறு சாப்பிடல, வா சோறு சாப்பிடலாம்.
ആന്റി, ഞാൻ ചോറ് കഴിക്കത്തില്ലെന്ന് ആന്റിക്ക് അറിയാലോ.
பழமாவது சாப்பிடுவியா?
ആന്റി, എനിക്ക് പഴമൊന്നും വേണ്ട. ആന്റി അടുത്ത് ചിക്കൻ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ പൊരിച്ച ചിക്കൻ മേടിച്ചോണ്ട് വന്നേക്കുന്നു.
എന്റെ പൊന്നു വെച്ച ആന്റി ഒന്നുമല്ല ചിക്കൻ മേടിക്കാൻ പോയത്. ചിക്കൻ മേടിക്കാൻ പോയത് ഞാനാണ്. മാത്രമല്ല കട കാണണ്ടേ. ആകപ്പാടെ കയറിയപ്പോ കണ്ടതൊരു കുഞ്ഞു ചായക്കട. അവിടെ കയറിയപ്പോഴാണെങ്കിൽ ഒറ്റ ചിക്കൻ കാലിലുണ്ട്. പിന്നെ പഴംപൊരിയും ബജിയൊക്കെ ഉണ്ടായിരുന്നു. മേടിച്ചോണ്ട് വരട്ടായിരുന്നോ? തിന്നുമായിരുന്നു ഇരുന്നത്. ഇല്ലല്ലോ മക്കളെ, ആ ചിക്കൻ ഫ്രൈക്ക് എണ്ണയൊന്നുമില്ല. മക്കള് കഴി.
പിന്നെ പെട്രോളിലാണോ ഉണ്ടാക്കുന്നത്? എന്റെ വായിന്നെല്ലാം കേക്കുവേ.
പല്ലുവായി വീഴുകയും ചെയ്യും. ദേ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് ഇവിടെ ഉള്ളത് എന്തുവാന്ന് വെച്ചാ കഴിച്ചോണം. നീ പറയുന്ന എല്ലാം ഒന്നും മേടിച്ചു തരാനേ ഇവിടെ ആരെ കൊണ്ടും പറ്റത്തില്ല.
മേടിച്ചേരണ്ട, എനിക്കൊന്നും വേണ്ട. ഞാൻ പട്ടിണി കിടന്ന് മെലിഞ്ഞ് മുരിങ്ങാക്കോല് പോലെ ആയിക്കോളാം.
കൊച്ചെ കൂടുതൽ ഷോ കാണിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതങ്ങ് കഴിച്ചോളണം. പിന്നെ നാളെ ഞാൻ പുറത്തു പോകുന്നുണ്ട്. അന്നേരം നീ തന്ന ലിസ്റ്റിൽ എല്ലാം ഒന്നും മേടിക്കാൻ പറ്റില്ല, എന്റെ കയ്യിൽ പൈസ ഇല്ല. അല്ലറ ചില്ലറ നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ നാളെ മേടിച്ചു തരാം.
എന്റെ കാര്യത്തിന് ഒന്നും ചേച്ചിയുടെ കയ്യിൽ പൈസ ഇല്ല. ചേച്ചിക്ക് ഡ്രസ്സ് തന്നെ മേടിക്കണമെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ പൈസ.
ആ ഉണ്ട്, എന്റെ ചെലവിനുള്ള പൈസ എന്റെ കയ്യിലുണ്ട്. നിന്റെ ചെലവിനുള്ള പൈസ നിന്റെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ.
ആ നിനക്ക് ചിക്കൻ ഫ്രൈ വേണ്ടല്ലേ?
டேய், சும்மா அவளை கோவப்படுத்தாதீங்கடா.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടാടി? നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? ആ
എനിക്ക് ദേഷ്യമൊന്നും വരുന്നില്ല.
മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ദേഷ്യമൊന്നും വരുന്നില്ലെന്ന്.
അല്ല പിന്നെ നമ്മടുത്ത്.
Team tadi kejun tam. Taka tadi kejun tam. Team tadi kejun tam. Taka tadi kejun tam. Tangkre taka tingkre taka tangkre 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 team.
ആഹാ, പ്ലേറ്റിലെല്ലാം ഉണ്ടല്ലോ. പുഴുങ്ങിയ ചിക്കൻ, പുഴുങ്ങിയ പച്ചക്കറി, പുഴുങ്ങിയ മുട്ട, അവളുടെ വിത്ത്.
എടുത്ത് വിഴുങ്ങടാ, വിഴുങ്ങും.
നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ? അപ്പൊ സാധാരണ ഭക്ഷണം തന്നെ വേണം. ആവശ്യത്തിന് ആഹാരം കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, പിന്നെ പറ്റുവാണെങ്കിൽ എക്സസൈസ് ചെയ്യുക. ആന്റി, ചിക്കൻ പൊരിച്ചതിന്റെ പൊടി വല്ല ഇരിപ്പുണ്ടോ? അല്ല, ഉണ്ടെങ്കി.
ഉണ്ടെങ്കി ചിക്കൻ പൊരിച്ചതിന്റെ പൊടിയൊന്നും ഇരിപ്പില്ല. ചിക്കൻ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഫ്രൈ ചെയ്ത് തരാം. ഇഞ്ഞു ഇപ്പൊ തൽക്കാലത്തിന് എന്റെ പൊന്നുമക്കള് ആ പപ്പടം കൂട്ടി പിടി. നീ എന്തായാലും രാത്രി അടുക്കള കയറും നമുക്കറിയായിരുന്നു. അതുകൊണ്ട് എന്റെ മക്കൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇവിടെ വെച്ചിരുന്നതാണ്. മക്കളുടെ ഈ പാറുവേ, ഈ നിന്നെ കളിയാക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അമ്മയടുത്ത് പറയണം, എടാ വേട്ടാവളിയന്മാരെ, നിന്റെയൊക്കെ വാ വെച്ചാണോ ഞാൻ തിന്നണേ? അല്ലല്ലോ. നിന്റെ വയറാണോ ഇത്? അല്ലല്ലോ. എൻ്റെ ശരീരം, എൻ്റെ വാ. അപ്പം ഞാൻ എനിക്ക് തോന്നുന്ന പോലെ തിന്നും, എനിക്ക് തോന്നുന്ന പോലെ തടി വെക്കും. തടി കുറയ്ക്കണോ വേണ്ടേന്നൊക്കെ ഞാൻ ആലോചിച്ചോളാന്ന്. കാരണം എന്താ അറിയോ മക്കള്, ഈ കളിയാക്കുന്നത് കേട്ടോണ്ട് മാറാൻ നിന്ന് കഴിഞ്ഞാ ജീവിതത്തിൽ മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ, നല്ല മാറ്റങ്ങൾ ഉണ്ടാവില്ല. ആ? ആ?